യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഭൗതിക പിതാവിൻ്റെ സ്വത്ത് മുഴുവൻ ഉപേക്ഷിച്ച് സ്വർഗസ്ഥനായ പിതാവിനെ തൻ്റെ ഏക പിതാവായി സ്വീകരിച്ച വിശുദ്ധ ഫ്രാൻസിസ് ക്ലാരയ്ക്കെന്നും പ്രചോദനമായിരുന്നു. ക്ലാരയും തൻ്റെ സ്വത്ത് മുഴുവൻ ഉപേക്ഷിച്ച് ഭൗതികമായ യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ ലോകത്തിലേക്ക് ഇറങ്ങി. പ്രസിദ്ധ ചിന്തകനായ ഹെർമൻ ഹെസ്സെയുടെ വിശ്വവിഖ്യാതമായ നോവലാണ് സിദ്ധാർത്ഥ. ഇതിൽ സിദ്ധാർത്ഥ എന്ന ഒരു കഥാപാത്രമുണ്ട്. സിദ്ധാർത്ഥ ഒരു ദിവസം തൻ്റെ കുടുംബവും സ്വത്തുക്കളും സുഹൃത്തുക്കളെയും ഉപേക്ഷിച്ച് ദൈവ അന്വേഷണത്തിനായി പുറപ്പെട്ടു. സുഹൃത്തുക്കൾ ആ അവസരത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഒരു ദൈവ അന്വേഷകനാകാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന്. അതിന് സിദ്ധാർത്ഥ നൽകുന്ന മറുപടി ഇപ്രകാരമാണ്: ഞാൻ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ, അവയെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. സിദ്ധാർത്ഥ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇവയാണ്: എനിക്ക് ചിന്തിക്കാനാവും, എനിക്ക് കാത്തു നിൽക്കാനാകും, എനിക്ക് പലതും ത്യജിക്കാനാകും. ഇതാണ് എൻ്റെ യോഗ്യതാ സർട്ടിഫിക്കറ്റ്. ദൈവ അന്വേഷക എന്ന നിലയിൽ ക്ലാരയ്ക്കുണ്ടായിരുന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ തന്നെയായിരുന്നു. അവൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചു. ദൈവത്തിൻ്റെ വഴികളിൽ അവൾ കാത്തുനിന്നു. ആപത്തുകളിൽ അവൾ ഭയപ്പെട്ടില്ല. ദാരിദ്ര്യത്തെ മഹോന്നതയായ രാജ്ഞി എന്നാണ് ക്ലാര വിശേഷിപ്പിച്ചിരുന്നത്. അവളുടെ സന്യാസ സമൂഹം ദരിദ്ര വനിതകൾ എന്നറിയപ്പെടാനാണ് ക്ലാര ആഗ്രഹിച്ചത്. ക്ലാരയുടെ ഉപയോഗ സാധനങ്ങൾ ഏറ്റവും നിസ്സാരമായവയായിരുന്നു. ദാരിദ്ര്യമെന്ന അമൂല്യനിധിക്ക് വേണ്ടി വിശുദ്ധ ക്ലാര അത്യധികം അധ്വാനിച്ചു. തൻ്റെ ജീവിതകാലം മുഴുവനും ദാരിദ്ര്യത്തിനു വേണ്ടി ഏറെ പരിശ്രമങ്ങൾ നടത്തി. പരിശുദ്ധ സിംഹാസനത്തെ വെല്ലുവിളിക്കാൻ ക്ലാരയെ പ്രേരിപ്പിച്ചത് ദാരിദ്ര്യമെന്ന നിധി തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അങ്ങനെ ദരിദ്രനായ ക്രിസ്തുവിനെ അനുകരിക്കുവാനുമുള്ള അദമ്യമായ ആഗ്രഹമാണ്.
പരിശുദ്ധ പിതാക്കന്മാർ പലതരത്തിലും അവളുടെ നിയമാവലി തിരുത്തിയെഴുതിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അതിനൊന്നും വഴങ്ങിയില്ല. അവൾ ഭൗതിക ജീവിതം ഉപേക്ഷിച്ചുവെന്ന് ദരിദ്രനായ ക്രിസ്തുവിൻ്റെ മുൻപിൽ ദൈവത്തോട് ഉറപ്പു നൽകി. ദരിദ്രനായി ജീവിച്ച് ദരിദ്രനായി മരിച്ച ക്രിസ്തുനാഥൻ്റെ ദാരിദ്ര്യത്തിൽ പങ്കുചേരാനായിരുന്നു അവളുടെ തീക്ഷ്ണത. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ സാന്നിധ്യത്തിൽ അവൾ ആത്മസമർപ്പണം നടത്തുമ്പോൾ ഫ്രാൻസിസ് അവളോട് ചോദിക്കുന്നുണ്ട്, മകളെ, നീ എന്താഗ്രഹിക്കുന്നു? ദരിദ്രനായ മിശിഹായെ അനുകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു അവളുടെ മറുപടി. തുടർന്ന് ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ട് ക്ലാര പ്രാർത്ഥിക്കുകയാണ്, നാഥാ, ഇതാ ഞാൻ എല്ലാ സ്വന്തമായവയും ഉപേക്ഷിച്ച് അങ്ങേ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചു വന്നിരിക്കുന്നു. മരണക്കിടക്കയിലും ക്ലാര അപേക്ഷിച്ച ഒരു കാര്യം ദാരിദ്ര്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് താൻ എഴുതിയ നിയമാവലിക്ക് അംഗീകാരം കിട്ടണം. അവൾ പറയുകയാണ്, നിയമാവലി അംഗീകരിച്ചു കിട്ടിയിരുന്നെങ്കിൽ അത് സ്നേഹപൂർവം ചുംബിച്ച് സന്തോഷപൂർവം മാറോടണച്ച് എനിക്ക് മരിക്കാമായിരുന്നു. വിശുദ്ധ ക്ലാരയുടെയും ഫ്രാൻസിസിൻ്റെയും ലിഖിതങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസം ക്ലാരയുടെ ലിഖിതത്തിൽ ദാരിദ്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി എന്നതാണ്. തന്നേക്കാൾ ദരിദ്രനായ മറ്റൊരാൾ ഉണ്ടാകരുതെന്നാഗ്രഹിച്ച വിശുദ്ധ ഫ്രാൻസിസിനേക്കാൾ ദാരിദ്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത് ക്ലാരയാണെന്നറിയുമ്പോൾ അവളുടെ ദാരിദ്ര്യനിഷ്ഠ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഏറ്റവും ലളിതമായ സാധനങ്ങൾ കൊണ്ട് ക്ലാര ജീവിച്ചു. കിടക്കാൻ അവൾ ഉപയോഗിച്ചത് മുന്തിരിശാഖ കൊണ്ടുണ്ടാക്കിയ കിടക്കയാണ്. തലയണയായി കല്ല് ഉപയോഗിച്ചു. ധരിച്ചത് പരുക്കൻ വസ്ത്രങ്ങൾ. അവളുടെ ദാരിദ്ര്യത്തിൻ്റെ മറ്റൊരു സവിശേഷത താൻ ഏറ്റവും ദരിദ്രയായി കഴിയുമ്പോഴും തൻ്റെ സഹോദരിമാർക്ക് വേണ്ടതെല്ലാം നൽകിയിരുന്നു എന്നതാണ്. രാത്രികളിൽ അവരെ കമ്പിളി പുതപ്പിക്കുകയും മറ്റും ചെയ്യുന്ന ക്ലാര നമ്മുടെ കണ്ണുകൾക്ക് വിസ്മയം പകരേണ്ടതാണ്. ദാരിദ്ര്യമെന്ന സുവിശേഷ നിധിയിലൂടെ ക്ലാരയ്ക്ക് കൈവന്ന മഹാഭാഗ്യമാണ് അനുസരണത്തിൻ്റെ വരം. ദൈവത്തിൻ്റെ രക്ഷാകരമായ തിരുമനസ്സിനോട് അവളെന്നും ദൃഢമായി യോജിച്ചിരുന്നു. തൻ്റെ ജീവിതാരംഭം മുതൽ പ്രശ്നങ്ങൾ ഒന്നൊന്നായി അലട്ടിയപ്പോൾ അവൾ പതറിയില്ല. എന്തിനെന്നോ എന്തുകൊണ്ടെന്നോ ചോദ്യമുയർത്തില്ല. അവിടുന്നിൽ ആശ്രയിച്ചു, സർവവും സമർപ്പിച്ചു, അടിപതറാതെ പരിശ്രമിച്ചു. ബെനഡിക്റ്റൈൻ ആശ്രമത്തിലും ആഞ്ചലോ ദൊപ്പാൻസോ ആശ്രമത്തിലും അവൾ കഷ്ടതകളുമായി ഏറ്റുമുട്ടിയപ്പോഴും ദൈവത്തെ പഴിച്ചില്ല. അവിടുത്തെ തിരുമനസ്സിന് കീഴ്വഴങ്ങി ജീവിച്ചു. എന്നും ഏറ്റവും വിനീതയായി ജീവിക്കുവാൻ ആഗ്രഹിച്ച ക്ലാര അധികാരസ്ഥാനം ഇഷ്ടപ്പെട്ടിരുന്നില്ല.
ബെനഡിക്റ്റൈൻ ആശ്രമത്തിലും ആഞ്ചലോ ദെപ്പാൻസോ ആശ്രമത്തിലും അവൾ കഷ്ടതകളുമായി ഏറ്റുമുട്ടിയപ്പോഴും ദൈവത്തെ പഴിച്ചില്ല. അവിടുത്തെ തിരുമനസ്സിന് കീഴ്വഴങ്ങി എന്നും ഏറ്റവും വിനീതയായി ജീവിക്കുവാൻ ആഗ്രഹിച്ച വിശുദ്ധ ക്ലാര അധികാരസ്ഥാനം ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നിട്ടും വിശുദ്ധ ഫ്രാൻസിസ് വിശുദ്ധ ക്ലാരയോട് മഠാധിപയാകാൻ നിർദ്ദേശിച്ചപ്പോൾ അത് അവൾ ഏറ്റവും വിനയത്തോടെ അനുസരിച്ചു. അധികാരി അമ്മയാകണമെന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. തൻ്റെ പദ്ധതിക്കും പ്ലാനുകൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായി പരിശുദ്ധ സിംഹാസനം പോലും പ്രവർത്തിക്കുമ്പോഴും നിയമാവലിയുടെ അംഗീകാരം ലഭിക്കാതെ വരുമ്പോഴും ക്ലാര ആരോടും എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. മറിച്ച് എല്ലാം ശുഭമാകുമെന്ന പ്രതീക്ഷയോടെ കർത്താവിൻ്റെ കരങ്ങളിൽ സർവം സമർപ്പിക്കുകയാണ് ചെയ്തത്. വാഴ്ത്തപ്പെട്ട ആഗ്നസിനുള്ള കത്തിൽ പറയുന്നു, നീ ലോകത്തിൻ്റെ ബഹുമതിയേക്കാൾ നിന്ദനം ഇഷ്ടപ്പെട്ടു. നീ കണ്ടെത്തിയവനിൽ മുറുകെ പിടിക്കുക, അവിടുന്ന് നിന്നെ സംരക്ഷിക്കും. ക്ലാര തൻ്റെ അനുയായികളോടെല്ലാമായിട്ടാണ് ഇത് പറയുന്നത്. തിരുസഭയോട് എന്നും അനുസരണത്തിന് കീഴാണ് ക്ലാര പ്രവർത്തിച്ചിരുന്നത്. പരിശുദ്ധ പിതാക്കന്മാരോടുള്ള വണക്കം അവളുടെ ജീവചരിത്രങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. തൻ്റെ മരണക്കിടക്കയിലും അതീവ വേദന സഹിച്ച് നന്നേ ബുദ്ധിമുട്ടി അവൾ തന്നെ കാണാനെത്തിയ പിതാവിൻ്റെ മോതിരത്തിലും പാദങ്ങളിലും ചുംബിക്കുന്നുണ്ട്. യാത്ര കഴിഞ്ഞു വരുന്ന സഹോദരിമാരെ അവൾ സഹർഷം സ്വീകരിക്കുകയും അവരുടെ പാദങ്ങൾ കഴുകി ചുംബിക്കുക പോലും ചെയ്തിരുന്നു. അവർക്ക് ഭക്ഷണം വിളമ്പി നൽകിയിരുന്നതും വിശുദ്ധ ക്ലാര തന്നെയാണ്. യജമാനന് ഭൃത്യനോടെന്നവണ്ണം തന്നോട് തൻ്റെ സഹോദരിമാർക്ക് ഇടപെടാൻ മാത്രം വിനയം അവൾ കാണിച്ചിരുന്നു. സുവിശേഷത്തിലെ നല്ല ഇടയനായിരുന്നു അവളുടെ അധികാരത്തിന് എന്നും മാതൃകയായിരുന്നത്. വിഷമിക്കുന്നവരോട് ഏറെ കരുണയോടെയാണ് അമ്മ പെരുമാറിയിരുന്നത്. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നല്ല ആശ്വാസമായിരുന്നു അമ്മ ഞങ്ങൾക്ക്. ഇത് ക്ലാരയോടൊപ്പം ജീവിച്ച സഹോദരിമാരുടെ ഓർമ്മകളാണ്. അധികാരികളുടെ തീരുമാനങ്ങൾക്കും ദൈവവചനത്തിൻ്റെ ആഴങ്ങൾക്കും ഹൃദയത്തിൽ സ്ഥാനം കൊടുത്ത് ബുദ്ധിയുടെ ചിന്തകളെ അടിയറവ് വെച്ചുള്ള ക്ലാരയുടെ ജീവിതം നമുക്കും ഒരു മാതൃകയും വെല്ലുവിളിയുമാണ്. ആ അമ്മയുടെ ജീവിതം നമുക്കും സ്വന്തമാക്കാം, അനുകരിക്കാം. ആഗതമാകുന്ന വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏവർക്കും ആശംസിക്കുന്നു.
അമ്മേ ക്ലാരേ പുണ്യവതി, ഫ്രാൻസിസിൻ ധീര അനുയായി, സർവസംഗ പരിത്യാഗി, ക്രിസ്തുവിൻ പ്രിയദാസി നീ.